ഇന്ന് ചിങ്ങം 1 ആണ്. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് പക്ഷേ ഓണം ആവാറായി. പിന്നെ ഓഗസ്റ്റ് കഴിയാറായി. എന്നിട്ട് ഓണത്തിന് മാവേലി വരും. ഓണത്തിന് മുറ്റത്തെല്ലാവരും പൂക്കളം ഇടും. അതാണ് അതാണ് നമ്മുടെ ഓണം.
ഓണം. ഉം.
പക്ഷേ
കേശുവിന്റെ വീട്ടിൽ പൂക്കളൊക്കെ ഉണ്ടല്ലോ.
പക്ഷെ കുറവേ ഉള്ളൂ. റോസാപ്പൂവൊക്കെ കണ്ട്, പക്ഷേ അതിൽ കൂടുതൽ പൂക്കൾ ഇവിടെയുണ്ട്.
എന്താ ചെടിയൊന്നും നട്ടു വെക്കാത്തെ?
കോളാമ്പിയുണ്ട്, ശംഖുപുഷ്പം എല്ലാം പോയി.
ഉം.
വേറെ ഏത് ചെടിയാ?
അതെന്താ ചെടിയൊക്കെ പോയത്?
എനിക്കറിയില്ല.
ഉം.
ആരെങ്കിലും ഒരു വേറെ ടൈപ്പ് ചെടി നടണ്ടേ?
ശ്രദ്ധിക്കുന്നില്ലേ ചെടികളൊന്നും?
അവിടൊക്കെ റോസാപ്പൂ മാത്രമേ ഉള്ളൂ ഇവിടെ.
ഉം.
ഇവിടൊക്കെ വേറെ ഒരു കോളാമ്പി.
പൂക്കളത്തിന് ഏതൊക്കെ പൂക്കളാ ഇടുന്നെ?
പൂക്കളത്തിൽ ചെമ്പരത്തി, പിന്നെ മറ്റേ ഒരു മഞ്ഞ പൂ എന്തായിരുന്നല്ലോ, പേരെന്താ പേര്?
ഉം.
കോളാ.
തുമ്പപ്പൂ അറിയാമോ?
ആ, മറ്റേ കണിക്കൊന്ന അല്ല, കണിക്കൊന്ന.
അത് വിഷുവിനാ.
കണിക്കൊന്ന.
ഓണത്തിനാണോ കണിക്കൊന്ന?
മുക്കുറ്റി.
ആ.
മുക്കുറ്റി.
ഉം. പിന്നെ?
പിന്നെ എന്തുവായിരിക്കും? റോസാപ്പൂ ഇടാറുണ്ടോ?
ഉം.
എന്നാ റോസാപ്പൂ.
ഉം. തുമ്പപ്പൂ കണ്ടിട്ടുണ്ടോ?
ആ, മറ്റേ വെളുത്ത പൂ.
വെളുത്തെന്ന് പറഞ്ഞാ മുല്ലപ്പൂവാണോ ഉദ്ദേശിച്ചത്?
തുമ്പ.
ഉം.
മറ്റേ
തുമ്പപ്പൂ കണ്ടാ എങ്ങനെ ഇരിക്കും?
ഒരു വെളുത്ത നിറം.
ഉം.
എന്നിട്ട് ഇതാ ഇത് കുറെ എണ്ണം കാണും.
ഉം.
ഒരു ഇങ്ങനെ കിടക്കും.
ആണോ? ഓ, അപ്പൊ കറക്റ്റാ. പിന്നെ?
പിന്നെ ഏതാ? കോളാമ്പി.
കോളാമ്പി. വേറെ പൂക്കൾ ഏതൊക്കെയാ ഉള്ളതെന്ന് പറ. ഏതൊക്കെ പൂക്കൾ അറിയാം?
ചെമ്പരത്തി.
ഉം.
ചെമ്പരത്തി, റോസ.
ഉം.
പിന്നെ ചെമ്പരത്തി, റോസ, തുമ്പ,
ഉം.
മുക്കുറ്റി,
ഉം.
പിന്നെ മറ്റേ കോളാമ്പി.
ഉം.
പിന്നെ
ഇതൊക്കെ ഒരു തവണ രണ്ട് തവണ പറഞ്ഞു.
ഓ, കോളാമ്പി അല്ല.
ഇത്രയും പൂക്കളെ അറിയത്തുള്ളൂ അല്ലേ?
അല്ല അല്ല, ഒരു തുളസി.
ഉം.
തുളസി, പിന്നെ മണി പ്ലാന്റ്.
ഉം. മണി പ്ലാന്റ് ഒക്കെ ഓണത്തിനിടുന്ന പൂക്കളാ.
ഓ, മണി പ്ലാന്റ് അല്ല. ശരി, മണി പ്ലാന്റിന്ന് പൈസ കിട്ടണം.
മതി നിന്റെ ഓണം.
ആ, എന്നാ ശരി, വൈൻഡപ്പ്.
ഓക്കെ.